ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ സിങ്കൊക്കെ ബ്ലോക്ക് ആവുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്താൽ മതി. അപ്പം കുറച്ച് ബേക്കിംഗ് പൗഡർ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബ്ലോക്കൊക്കെ മാറിക്കിട്ടും. രാവിലെ ആകുമ്പോഴത്തേന് വെള്ളമൊക്കെ പോകുന്നതിന് ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളത്തിനകത്തോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം സിങ്കിനകത്തോട്ട്. അപ്പം അത് ആ ബ്ലോക്കൊക്കെ അലിഞ്ഞു പോയിക്കോളും. അപ്പം ബേക്കിംഗ് പൗഡർ ഇട്ടതിന് ശേഷം വെള്ളത്തിനകത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ച് അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. ചെറിയ ചൂടുവെള്ളത്തിനകത്തോട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കിഴങ്ങൊക്കെ ചീത്തയാകാതിരിക്കാനായിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാറുണ്ട്. എന്നാൽ വെളുത്തുള്ളി ചീത്തയായി പോവും. അതിനെന്താ ചെയ്യുമെന്നുള്ള ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ കിഴങ്ങ് ചീത്തയാകാതിരിക്കാൻ വേണ്ടി ഇട്ട വെളുത്തുള്ളി കണ്ടോ, കുറേ നാളാകുമ്പോഴത്തേന് ഇതേപോലെ കേടായിട്ട് പിന്നെ ഒരു ഉപയോഗവും ഇല്ലാതെ അങ്ങ് ചീത്തയായി പോകും. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി കേടാകാതെ എങ്ങനെ സൂക്ഷിക്കാം. അതുമാത്രമല്ല കിഴങ്ങിൽ കുറച്ച് വെളുത്തുള്ളി മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുക്കുകയാണെങ്കിൽ എല്ലാം ഇതളായിട്ട് ഇളകി വരും. ഇപ്പോൾ ഇടികല്ലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പം എല്ലാം ഇതേപോലെ കണ്ടോ, വളരെ ഈസി ആയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഇളക്കിയെടുക്കുക കണ്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് അരിക്കകത്ത് ഇത് ഇട്ട് വയ്ക്കുക. അങ്ങനെ ആകുമ്പോഴത്തേന് വെളുത്തുള്ളി നമുക്ക് കേടാകാതെ എത്ര നാൾ വേണേലും സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് അരി ഇതേപോലെ പാത്രത്തിനകത്ത് എടുത്തിട്ട് നമ്മുടെ വെളുത്തുള്ളിയുടെ അല്ലികൾ അരിക്കകത്ത് ഇട്ട് കൊടുക്കുക. അപ്പം ആ വെളുത്തുള്ളി എത്ര നാളായാലും കേടാവില്ല. അതേപോലെ കിഴങ്ങ് കേടാകാതിരിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്ന വെളുത്തുള്ളി കുറേ നാളാകുമ്പോഴത്തേനും അത് ചീത്തയായിപ്പോവും. അപ്പം അത് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള വെളുത്തുള്ളി ഇതേപോലെ ആക്കി സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര നാൾ വേണേലും കേടാകാതെ ഇരിക്കാവുന്നതാണ്. അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, നമ്മുടെ ദോശക്കല്ലൊക്കെ, നമ്മുടെ ഇരുമ്പിൻ്റെ ദോശക്കല്ലൊക്കെ ഇതേപോലെ ചീത്തയായി കിടക്കുകയാണെങ്കിൽ കുറച്ച് പരലുപ്പ് അതിനകത്തിട്ട് കൊടുക്കുക. നമ്മൾ കുറച്ച് മാത്രം മതി. പരലുപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഇതേപോലെ കോട്ടൻ്റെ തുണിയുണ്ടെങ്കിൽ ഇതേപോലെ ആ ഉപ്പ് വെച്ചൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെപ്പോഴും ഡിഷ് വാഷും അതും ഇതൊക്കെ ഉപയോഗിച്ച് തേച്ച് കഴുകുന്നതായതുകൊണ്ട് കല്ല് ചീത്തയാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പരലുപ്പ് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ ഇട്ടിട്ട് കോട്ടൺ തുണി വെച്ചിട്ട് എല്ലാ ഭാഗത്തോട്ടും ഒന്ന് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. കാരണം അതിനകത്ത് വർഷങ്ങളായിട്ട് നമ്മൾ അതിൻ്റെ വേസ്റ്റൊക്കെ അതിനകത്ത് അടിഞ്ഞ് കറുത്ത് ഉണങ്ങിയിരിക്കാനൊക്കെ ചാൻസ് ഉണ്ട് ആ സൈഡിലൊക്കെ. അപ്പം അതൊക്കെ ഇതേപോലെ പരലുപ്പ് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ചിരണ്ടി കൊടുത്താൽ ഇതെല്ലാം ഇളകിയിട്ട് നല്ല പോളിഷായിട്ടിരിക്കും കല്ല്. കണ്ടോ? അപ്പം ആ ഇരുമ്പിൻ്റെ ആ കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ ഇളകി വരും. എന്നിട്ട് നമുക്ക് ആ ഉപ്പെടുത്തങ്ങ് കളഞ്ഞിട്ട് കഴുകുമ്പോഴത്തേനും കണ്ടോ നല്ലൊരു ഗ്ലേസിങ്ങാണ്. ഇനി നമ്മൾ അത് ഒന്ന് തുണിയൊക്കെ വെച്ചൊന്ന് തുടച്ചതിന് ശേഷം നമുക്ക് എണ്ണ തടവി വയ്ക്കാം. അപ്പോൾ കണ്ടോ, ഇനിയിപ്പോൾ ദോശ എന്ത് ചുട്ടാലും നല്ല ഈസി ആയിട്ട് ഇളകി വരികയും ചെയ്യും ഇതിനകത്തുനിന്ന്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഇതേപോലെ ഇരുമ്പ് ദോശ തവയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് എണ്ണ തടവി വെക്കുക. അപ്പോൾ നമുക്ക് കാണുമ്പം തന്നെ അറിയാം നല്ല രീതിയിൽ ഇരുമ്പൊക്കെ പോയിട്ട് കണ്ടോ, തുരുമ്പിച്ച ഭാഗങ്ങളെല്ലാം നല്ല രീതിയിൽ അതിൻ്റെ കറയും അഴുക്കും എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. നല്ല പോളിഷായിട്ട് തോന്നുന്നുണ്ട് കണ്ടോ. നമുക്ക് ദോശയൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ നമ്മുടെ ഇരുമ്പ് ചട്ടി, നമ്മൾ എണ്ണയിൽ പൊരിച്ചു കോരുന്ന ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിലും ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അപ്പം അതിനകത്തും കുറച്ച് എണ്ണ ഇതേപോലെ ഒഴിച്ചിട്ടേക്കണം, അല്ലെങ്കിൽ ചട്ടി തുരുമ്പിച്ച് പോകും കണ്ടോ. ഇപ്പം ഞാൻ പൊരിച്ചെടുത്തിട്ട് ബാക്കി എണ്ണ അതിനകത്ത് കുറച്ചിങ്ങനെ ഇട്ടേക്കും. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് പൊരിക്കാൻ നേരം എണ്ണ കളഞ്ഞിട്ട് നമുക്ക് കഴുകിയെടുത്താൽ മതി. അല്ലെങ്കിൽ ഇതേപോലെ എണ്ണമയം ഇല്ലെങ്കിൽ ഇരുമ്പ് ചട്ടിയൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.